നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അശാന്തിയുടെ താഴ്വരയിൽ സഖ്യ സർക്കാർ. ജമ്മു കശ്മീരിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ അവസാന ഘട്ടത്തിൽ. അമിത്ഷാ മെഹ്ബൂബ മുഫ്തി കൂടിക്കാഴ്ച ഇന്ന്. സത്യപ്രതിജ്ഞ മാർച്ച് 1-നെന്ന് സൂചന. പ്രഖ്യാപനം മോദി മുഫ്തി കൂടിക്കാഴ്ചയ്ക്കു ശേഷം. പൊതുമിനിമം പരിപാടി, സൈന്യത്തിന്റെ പ്രത്യേക അധികാരം, സംസ്ഥാനത്തിന്റെ വിശേഷാധികാരം എന്നിവ ചർച്ചയാകും. PDP നേതാവ് മുഫ്തി മുഹമ്മദ് സെയ്ദ് മുഖ്യമന്ത്രി. ആഭ്യന്തരം, ധനകാര്യം തുടങ്ങിയ സുപ്രധാന വകുപ്പുകളും PDPക്ക്. ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന കശ്മീർ രാഷ്ട്രപതി ഭരണത്തിലായത് 2 മാസം മുൻപ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ PDPക്ക് 28 സീറ്റ്, BJPക്ക് 25. മുഖം ഒളിപ്പിച്ചും മുഖം മിനുക്കിയും. കോൺഗ്രസിന്റെ തുടർ തോൽവികളിൽ മുഖം പൂഴ്ത്തി രാഹുൽ ഗാന്ധി അവധിയിൽ. ഉപാധ്യക്ഷൻ അവധിയിൽ പ്രവേശിച്ചത് പാർട്ടിയുടെ ഭാവി പരിപാടികൾ തീരുമാനിക്കാനെന്ന് സോണിയ. രാഹുൽ രാഷ്ട്രീയ ശൈലി മാറ്റണമെന്ന് കേരളത്തിലെ നേതാക്കൾ. ആവശ്യം AICC general secretary Mukul വാസ്നിക്കിന് മുന്നിൽ. വാസ്നിക്കിന്റെ വരവ് കോൺഗ്രസ് ശാക്തീകരണത്തിന്. വൻ വികസനമല്ല, അഴിമതിമുക്ത ഭരണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കോൺഗ്രസ് വിലയിരുത്തൽ. ഡൽഹിയിലെ ആം ആദ്മി വിജയം തെളിവെന്നും വാസ്നിക്. അഴിച്ചാലും തീരാത്ത വിഴിഞ്ഞം കുരുക്ക്. വിഴിഞ്ഞം തുറമുഖ ടെൻഡർ പ്രതിസന്ധി പരിഹരിക്കാൻ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം. ടെൻഡറിൽ ഹാജരാകാതിരുന്ന കമ്പനികളുമായി വീണ്ടും ചർച്ചയ്ക്ക് തീരുമാനം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പദ്ധതി റീടെൻഡറിനും തീരുമാനം. കമ്പനികളുടെ ആശങ്കകൾ നിയമപരമായും സുതാര്യമായും പരിഹരിക്കുമെന്ന് മന്ത്രി K Babu. Tender സമർപ്പണത്തിന് നിശ്ചയിച്ചിരുന്ന തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച. നടപടിക്രമങ്ങൾ മുടങ്ങിയത് ലൈസൻസ് നേടിയ 3 കമ്പനികളും ഹാജരാകാതിരുന്നതിനെ തുടർന്ന്. 4000 കോടിയുടെ പദ്ധതിയിൽ ടെൻഡർ മുടങ്ങുന്നത് 4ാം തവണ. റീടെൻഡർ മാർച്ച് 25-ന്. വില്ലന്റെ വഴിയിൽ വിജിലൻസ് വിലങ്ങ്. വിവാദ വ്യവസായി നിസാമിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. നേരത്തെ ഒതുക്കി തീർത്ത കേസുകളിൽ അന്വേഷണമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. കേസുകൾ പരിശോധിച്ച് നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്തുമെന്ന് ചന്ദ്രബോസിന്റെ കുടുംബാംഗങ്ങൾക്ക് മന്ത്രിയുടെ ഉറപ്പ്. നിസാമിന്റെ ഉന്നത ബന്ധങ്ങളും പരിശോധിക്കും. നിസാമിന്റെ ഭാര്യ അമലിനെ കേസിൽ പ്രതി ചേർക്കണോ സാക്ഷിയാക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം ഉടൻ. ബോസിനെ ആക്രമിക്കുന്നത് കണ്ടില്ലെന്ന് അമൽ.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.